Hi friends, welcome back to Mogin Peruvallur. ഇന്ന് നമ്മുടെ യാത്ര പറപ്പൂർ പള്ളിയിൽ അവിടെ നിന്ന് ഏകദേശം തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര അന്നകര അത്താണി വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റോഡ് പരിചിതമായിരിക്കാം. അമല പറപ്പൂർ റോഡിലെ ഈ റോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമാണ്. ഒരു വാഹനത്തിന് കഷ്ടി പോകാൻ പറ്റുന്ന റോഡിൽ നടുക്കിലൊരു വര വരച്ച് മറ്റുള്ള വാഹനങ്ങളെയും ബുദ്ധിമുട്ടിച്ച് രണ്ട് സൈഡിൽ നിന്നും വാഹനങ്ങൾ വരുമ്പോൾ ഒരു സൈഡിലെ വാഹനം സൈഡ് ഒതുക്കേണ്ടി വരുന്ന ഈ ചെറിയ റോഡിൽ, ഈ കുടുസ് റോഡിലാണ് രണ്ട് ലൈൻ ട്രാക്കൊക്കെ വരച്ച് ആൾക്കാരെ വെറുതെ കബളിപ്പിക്കുന്നത്. എന്ത് ചെയ്യാം, നമ്മുടെ ഇപ്പോഴത്തെ റോഡ് വീതിയില്ല, നമ്മൾ എന്ത് ചെയ്യാൻ നിവർത്തിയില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്നൊരു ഏരിയയാണ് കേട്ടോ. അതും ശബരിമല സീസണൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്നൊരു ഏരിയയാണ്. ഗുരുവായൂർക്കൊക്കെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന ഏരിയയാണ് ഈ അമല പറപ്പൂർ റൂട്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ യാത്ര ഇപ്പോൾ പെട്രോൾ പമ്പിൻ്റെ അവിടെ എത്തി. ചിറ്റിലപ്പള്ളി ഫ്യൂൽസ് കഴിഞ്ഞു. അവിടെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ റോഡ് അത്യാവശ്യം നല്ല റോഡാണ്, യാത്ര വളരെ സുഗമമാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യാത്ര ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ വീടുകൾ ഈ റോഡിന് ഇരുവശത്തും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയം പറഞ്ഞ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഒരു രസകരമായ ഒരു അനുഭവമായിരിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും പുതിയ വീഡിയോകൾ ഇടാൻ നമുക്കും ഒരു പ്രചോദനം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നല്ല ചൂടാണ്, നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. ബൈക്കുമ്മലൊക്കെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചൂടാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെടുന്ന ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ നമ്മളെന്താ പറയുക, ഇതിനെ നമുക്ക് കമൻറ്റ്സ് നിങ്ങൾ ചെയ്താലേ നമുക്ക് വീണ്ടും വീണ്ടും നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ നമുക്കിതിൽ അധികം സബ്സ്ക്രൈബേഴ്സൊന്നും ആവാത്ത കാരണം ഇതിൻ്റെ ഓപ്ഷൻസൊന്നും നമുക്ക് അവൈലബിൾ അല്ല. വെറും 35 സബ്സ്ക്രൈബറായിട്ടാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ 35 സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് ആ ഓപ്ഷനൊന്നും ആ കാണുന്ന ആൾക്ക് വ്യൂവേഴ്സിനെ കുറിച്ചൊന്നും നമുക്ക് ഒരു ഐഡിയയും ഇല്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇവിടെ ഈ അടുത്താണ് നമ്മുടെ എൻ്റെ മൂത്ത മകൾ ശ്രീലക്ഷ്മിയുടെ കൂട്ടുകാരിയുടെ വീട്, ബിയോണയുടെ വീട്. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് പറപ്പൂർ ഓട്ട് കമ്പനി കഴിഞ്ഞു, ആ ബിയോണയുടെ വീട് കഴിഞ്ഞു. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ കടാന്തോട് പാലത്തറയും. കടാന്തോട് പാലം ഇപ്പം അടുത്ത് പൊളിക്കും, ഇപ്പം അടുത്ത് പൊളിക്കും എന്ന് പറയുന്നത് കേൾക്കുന്നതല്ലാതെ പൊളിക്കുന്നതൊന്നും കാണാനില്ല. അവിടെ വികസനം വന്നാലിനി ആ പാലം ഒരു കുടുസ് തന്നെയാണ്. നിങ്ങൾ ഈ ഭാഗത്തൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വണ്ടികൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒന്ന് രണ്ട് വണ്ടി രണ്ട് സൈഡിൽ നിന്ന് രണ്ട് ബസ് വന്നാൽ തന്നെ മതി, കുറച്ചൊന്ന് ബുദ്ധിമുട്ടും. അപ്പോൾ വളരെ ഇടുങ്ങിയ കുപ്പിക്കഴുത്ത് പോലത്തെ വഴികളിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പരിചയമില്ലാത്തവർ ആളുകൾക്ക് പറപ്പൂർ അമല റൂട്ട് എന്നും ദുസ്സഹമായ ഒരു വഴിയാണ് നിങ്ങൾക്ക്, ഒരു യാത്രയാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ കടാന്തോടെത്തി. കടാന്തോട് എത്തിയപ്പോൾ നിങ്ങൾക്ക് കാണാം, രണ്ട് കാറുകൾക്കൊക്കെ ഈസിയായി പോയാൽ പോവാം, രണ്ട് ബസ്സുകൾ ഒരുമിച്ച് വന്നാൽ പെട്ടുപോകും, ബാക്കിലേക്ക് എടുക്കുകയെന്ന് നിവർത്തിയുള്ളൂ. അപ്പോൾ നമ്മൾ കടാന്തോട് പാലം കഴിഞ്ഞ് ഞങ്ങൾ മുന്നേറുകയാണ്. നമ്മുടെ യാത്ര തുടരുകയാണ്, നമ്മൾ നിർത്തുന്നില്ല. നമ്മുടെ യാത്രയിൽ നിങ്ങൾക്ക് വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ വീഡിയോകൾ ഏത് ലൊക്കേഷനാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ആ ലൊക്കേഷനിലെ വീഡിയോകൾ നമ്മൾ കൂടുതലായി ചെയ്യുന്നതാണ്.
അപ്പോൾ ഇത്രയൊക്കെ പറയാനേ എനിക്ക് കഴിയുന്നുള്ളൂ. കൂടുതലായിട്ട് പറയണമെന്നുണ്ട്. എന്താ വെച്ചാൽ വീഡിയോയുടെ ദൈർഘ്യം ഇത്രയേ ഉള്ളൂ. ഏകദേശം ഇപ്പോൾ നമ്മുടെ അത്താണി എത്താറായി. നമ്മുടെ വീഡിയോ ഇവിടെ കഴിയണം. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാട്ടാ. ബബായ്. വീണ്ടും ബബായ്.